ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുട്ടി വ്ളോഗായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. 26-ാം നോമ്പിൻ്റെ വിശേഷവും 27-ാം രാവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ചൂട് വളരെ കൂടി കൂടി വരികയാണ്. അപ്പോൾ നോമ്പിൻ്റെ ക്ഷീണം കൂടി വളരെ കൂടിക്കൊണ്ട് വരുന്നതാണ്. ഇങ്ങനെ നോമ്പ് കഴിയും തോറും നോമ്പിന് വല്ലാത്ത ക്ഷീണം കൂടി കൂടി വരികയാണ്. അപ്പോൾ നല്ല ചൂടായത് കൊണ്ടായിരിക്കും എന്നാണ് തോന്നുന്നുള്ളത്. നിങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ? നിങ്ങളെ നാട്ടിലൊക്കെ നല്ല ചൂടാണല്ലോ. പിന്നെ ഇപ്പോൾ ഗൾഫുകാർക്ക് കുറച്ചും കൂടി ശമനമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ അവിടെ നല്ല ക്ലൈമറ്റാന്ന് തോന്നുന്നു. നാട്ടിലാണിപ്പോൾ നല്ല ചൂട്. അങ്ങനെ ഇതാ ഇപ്പോൾ ഇത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള തുറന്ന് കറിയായി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ മീൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അയില മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും മീൻ തേങ്ങ അരച്ച് വെക്കാറല്ലേ. അപ്പോൾ ഇന്നലെ വെച്ച തേങ്ങ അരച്ച കറിയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാടെ ഇന്ന് പറഞ്ഞു നമുക്ക് ഇന്ന് മുളകിട്ട കറി വെക്കാമെന്ന്. അങ്ങനെ ദാ ഉമ്മ അയില മീൻ പെട്ടെന്ന് ഉച്ചക്ക് തന്നെ പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. എല്ലാം ഒന്നിച്ച് ചടപടേന്നാവുമ്പോൾ ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, നല്ല ക്ഷീണമാണ്. ഓരോന്നേ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താലേ പെട്ടെന്ന് പണിയൊക്കെ കഴിയുന്നേ. പിന്നെ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ ഇത്തുണ്ടായിരുന്നു വീട്ടിൽ കുറേ ദിവസമോളം അവൾ പോയി. അത്ര കുട്ടികളെ ഭയങ്കര മിസ് ചെയ്യുന്നേ. കുറേ ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നേ, ഒന്നിച്ച് കളിച്ചല്ലേ, ഭയങ്കര മിസ് ചെയ്യുന്നേ. രണ്ടാളില്ലാത്ത ഭയങ്കര മിസ്സാകുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ വീടാകെ ബഹളമായിരുന്നു, ഒച്ചപ്പാട്, കരച്ചിൽ, എല്ലാവരും ഒന്നിച്ചുള്ളൊരു ആകെ നല്ലൊരു പൊൽസെന്ന് ഞങ്ങളെ നാട്ടിലൊക്കെ ഇവിടെ നല്ല പൊൽസെന്നൊക്കെ പറയും, അങ്ങനെയായിരുന്നു. ഇപ്പോൾ വീടാകെ ഉറങ്ങിയ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ മീൻകറി ഉമ്മ നല്ല പോലെ ഉള്ളി, സവാള, തക്കാളിയൊക്കെ വാട്ടിയിട്ടാണ് വെക്കുന്നുള്ളത്. അരച്ച മുളകൊക്കെ ചേർത്ത് അരച്ച മുളക് നല്ല തിളച്ച് വരുമ്പോൾ നല്ല അയില മീൻ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. സിമ്പിൾ കറിയാണ്, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോമ്പ് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കിയ ഉടനെ ഉപ്പൊന്നും ചെക്ക് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ചെറിയൊരു ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. നോമ്പ് തുറന്നതിന് ശേഷം അതൊക്കെ നോക്കി ഇട്ട് കൊടുത്തിട്ട് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ മീൻകറി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വിചാരിച്ചു ചെറുപയർ കഞ്ഞി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ചെറുപയർ കഞ്ഞിയും അതേ അടുപ്പത്ത് തന്നെ വെച്ചു. അപ്പോൾ ഇതൊക്കെ ലോറ് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെയാണ് ഇതൊക്കെ വെച്ചത്. അപ്പോൾ എന്നോട് ഉമ്മ പറഞ്ഞു ഇന്ന് കടലപ്പം ഉണ്ടാക്കുക, അതിനുള്ള അരിയൊന്ന് കുതിർത്ത് വെക്കുകയെന്ന്. ഞാനങ്ങനെ അതൊക്കെ കുതിർത്ത് പിന്നെ നിസ്കാരമൊക്കെ ലോറും അസറും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരത്തെ തന്നെ വേവാൻ വെച്ച ചെറുപയർ കഞ്ഞില്ലേ, ചെറുപയറും അരിയും അത് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനതിലേക്ക് തേങ്ങാപ്പാലെടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ചട്ടിക്ക് തന്നെയാണ് ഞാൻ തേങ്ങാപ്പാലെടുക്കുന്നുള്ളത്. വേറൊരു പാത്രം എടുത്താൽ അത് കഴുകണ്ടേന്ന്. നല്ല ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിലേക്ക് തന്നെ ഞാൻ അരപ്പ് വെച്ച് കൊടുത്തത്. അങ്ങനെതാ തേങ്ങാപ്പാലൊക്കെ വെച്ച് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഉമ്മ ആദ്യം തന്നെ ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഉമ്മ ലാസ്റ്റ് തിളക്കാനാവുന്ന സമയം വന്ന് പറഞ്ഞു ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ല. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് പള്ളിക്കും കൂടി എന്തെങ്കിലും കൊടുക്കണം. എന്തായാലും പ്രശ്നമില്ല, എണ്ണക്കടിയായാലും പ്രശ്നമില്ല, പത്തലായാലും പ്രശ്നമില്ല, ഈത്തപ്പഴമായാലും പ്രശ്നമില്ല. നമ്മളെ കൊണ്ട് എന്ത് സാധിക്കുന്നോ അതിന്ന് പള്ളിക്ക് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ എല്ലാ കൊല്ലവും കൊടുക്കാറ് പത്തിരി തന്നെയാണ്. അങ്ങനെ ഈ വർഷം ഉമ്മ പത്തിരി തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ ചെറുപയർ കഞ്ഞി റെഡിയായി. അതൊക്കെ തിളച്ച് വന്നപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. അങ്ങനെ അരിയും കൂടി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മ അത് മാവൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നുള്ളത്, എന്താ കടല അപ്പത്തിന് ഇങ്ങനെ തേങ്ങ കൊത്തിട്ടാൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റും കൂടിയാണ് കഴിക്കുമ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാക്കൊട്ടും ചെറുതായിട്ട് ഞാൻ നുറുക്കിയെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ കടലപ്പത്തിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നലെ ഉമ്മാക്ക് എന്തോ കഴിയാത്ത തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ തേങ്ങാക്കൊത്ത് അതുപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ അതൊക്കെ മുറിച്ചിട്ട് സമയം ഒരുപാട് വൈകി. പിന്നെ നോമ്പ് തുറക്കാനുള്ള സമയമായിക്കൊണ്ട് വരാ ആയിക്കൊണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. തലേ ദിവസം മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായ കാരണത്താൽ ഞാൻ ഇന്നും നോമ്പ് തുറക്കുമ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കട്ട ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. എരിവ് അല്പം കൂടിപ്പോയി, അത് അത്ര മാത്രമാണ്. പിന്നെ വല്ല ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഉമ്മാക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എരിവ് ചെറുതായിട്ടൊന്ന് കൂടിയത് കൊണ്ട് ഞാൻ നോമ്പായത് കൊണ്ടും കുറച്ച് മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല വേനൽക്കാലത്ത് നോമ്പൊക്കെ ഇല്ലാത്ത സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ ഇന്നും പറഞ്ഞു തരാം. മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് പിന്നെന്ത് ഉപ്പ്, പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല പോലെ അരിച്ചെടുക്കുക. പിന്നെ അരപ്പ കൊണ്ട് അതിനൊന്ന് അരിച്ചെടുക്കുക. നിങ്ങൾക്ക് എത്ര ലൂസാക്കിയിട്ട് എടുക്കണോ അത്രയും നല്ല ചിൽഡായിട്ടുള്ള ഐസ് വെള്ളമോ ഐസോ ഇട്ടിട്ട് നമുക്ക് പാകാക്കിയിട്ടെടുക്കുക. പിന്നെ ദാ ആ സമയം നേരം കരണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ നല്ല പാല് കൊണ്ട് വത്തക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കരണ്ട് സമ്മതിച്ച് തന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഉമ്മാട് പറഞ്ഞിരുന്നു കുത്തിയ സർബത്ത് തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പം അതും കൂടി ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ബാങ്ക് കൊടുക്കാനുള്ള സമയമായിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ദാ ഫ്രൂട്ട്സും ഒക്കെ മുറിച്ച് മേശപ്പുറത്ത് കൊണ്ടുവച്ചു. പിന്നെ ചെറുപയർ കഞ്ഞി, പിന്നെ ഐസ് വെള്ളം, പിന്നെ സർബത്ത്, 2 തരം സർബത്ത് അതൊക്കെ ഞങ്ങൾ മേശപ്പുറത്ത് എടുത്ത് വെച്ചു. പിന്നെ നോമ്പ് നോക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ കുറേ വെള്ളം കുടിക്കും, കയ്യിൻ്റെ പരമാവധി നമുക്ക് നല്ലോണം വെള്ളം കുടിക്കാൻ പറ്റുമെന്നൊക്കെ കുടിക്കണം എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ഞാൻ ഫ്രീസറിൽ 2 കുപ്പി വെള്ളം കുത്തി കയറ്റി വെച്ചു. നോമ്പ് തുറന്ന ഉടനെ അതൊന്നും കുടിക്കാൻ പറ്റിയില്ല. 2-3 ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ വേറെ നല്ല പോലെ നിറഞ്ഞു. ഇനിയും കൂടി കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നകെല്ലാം പുറത്തേക്ക് മറിക്കുമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ എല്ലാം കുടിച്ചില്ല. അങ്ങനെതാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഓത്തൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കഴിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഉപ്പ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഉപ്പാക്കെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചതാണ് അപ്പം കറിയൊക്കെ. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താക്കി, ഞാനും ഉമ്മയും ഒന്നിച്ചിരുന്ന് കഴിച്ചു. പിന്നെ ഇതാ കുറേ സമയം കഴിഞ്ഞപ്പോൾ എന്തോ മുട്ട ഇങ്ങനെ ബുൾസ അടിച്ച് കഴിക്കാമെന്നൊരു തോന്നി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, 2 മുട്ട എടുത്ത് ബുൾസയൊക്കെ അടിച്ചു. പിന്നെ ഇതാ എന്തോ വെറുതെ മോളും കൂടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വീടാകെ രാത്രിയാവുമ്പോൾ നല്ല പോലെ ഉറങ്ങിയത് എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു. ഇത്ര ദിവസം നല്ല ആളും കുട്ടികളെ ബഹളം കരച്ചിലൊക്കെ ഉണ്ടായിട്ട് ഒരു ദിവസം പെട്ടെന്നൊന്നും ഇല്ലാതാവുമ്പോൾ നല്ല ഒരു ബോറിങ് തന്നെയായിരുന്നു. 2 കുട്ടികളെ ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെതാ ഞാൻ ബുൾസയൊക്കെ അടിച്ചു. ഉമ്മാനോട് പറഞ്ഞു ഞാൻ ബുൾസ അടിക്കുന്നത് നിങ്ങൾ അതിൻ്റെ വീഡിയോ എടുക്കുക, ഇതൊക്കെ ഉമ്മ വീഡിയോ എടുത്ത് തന്നെയാണ്. അങ്ങനെ ദാ ബുൾസയൊക്കെ അടിച്ചു. പിന്നെ അത് മറിച്ചിട്ടു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ വിതറിക്കൊടുത്തു. അതിൻ്റെ ഒന്നിച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചതായ മാങ്ങാ ജ്യൂസും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടി ബുൾസൈ കഴിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സാധാരണ രീതിയിലുള്ള കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞി ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അങ്ങനെ ബുൾസയൊക്കെ അടിച്ച് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ കുറച്ച് 2-3 മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഇതുപോലെ റൗണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞാൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പം ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. നേരെ ഉണ്ടാവുമോ നേരെ ഉണ്ടാവില്ലെന്ന് അറിയില്ല. വിനാഗിരി ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊരു ഇതുണ്ട് എന്താവുമോന്ന്. എല്ലാ സമയത്തും ഞങ്ങൾ വിനാഗിരി ഒന്നും ഒഴിച്ചു കൊടുക്കാറില്ല. ഇങ്ങനെ ഉപ്പിലിട്ടിട്ട് വെക്കുന്ന സമയത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കും, എന്നാലേ ഈ മാങ്ങയ്ക്ക് നല്ല നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ വിനാഗിരി ശരീരത്തിന് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് വീട്ടിലൊക്കെ അങ്ങനെ കൊണ്ടുവരാറില്ല. അതാ ഉപ്പൊക്കെ ഇട്ടുകൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ 2-3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. കുറച്ച് എരിവും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം ഞാൻ 3 പച്ചമുളക് എടുത്തതെന്ന് 2 പച്ചമുളക് മാത്രമാണ് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കുറച്ച്. പിന്നെ അതിനെ നല്ലപോലെ മൂടി വെച്ച് എടുത്ത് വെക്കുന്നതാണ്. 2-3 ദിവസം കഴിഞ്ഞ് ഇതിന് ശേഷം നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ഈ നാടൻ രീതിയിലുള്ള കുക്കിംഗ് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർ വലിയേറെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.